നമസ്കാരം. ഇന്ന് മലയാള മാസം കർക്കിടകം 1-ാം തീയതി, രാമായണ മാസം എന്ന പുണ്യമാസം ആരംഭിക്കുന്ന ദിവസം. അപ്പോൾ കർക്കിടക മാസത്തിന്റെ പ്രത്യേകത എന്താണെന്നും രാമായണം എന്താണെന്നും ആണ് നമ്മൾ ഈ ചെറിയ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. രാമായണം എന്നാൽ രാമന്റെ അയനം. അയനം എന്ന വാക്കിന്റെ അർത്ഥം യാത്ര അല്ലെങ്കിൽ പാത എന്നൊക്കെയാണ്. അതായത് ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ യാത്ര അല്ലെങ്കിൽ ശ്രീരാമൻ നമുക്ക് കാണിച്ചു തരുന്ന പാത എന്നൊക്കെയാണ് രാമായണം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യമായി രാമായണം രചിക്കുന്നത് ബ്രഹ്മദേവനാണെന്നും ബ്രഹ്മദേവൻ നാരദമുനിക്ക് പറഞ്ഞു കൊടുത്തെന്നും നാരദമുനിയാണ് പിന്നീട് വാൽമീകി മഹർഷിക്ക് ഉപദേശിച്ചതെന്നും രാമായണത്തിന്റെ ആദ്യ ഭാഗത്ത് തന്നെ പരാമർശിച്ചിട്ടുണ്ട്. ജ്യോതിഷശാസ്ത്രപ്രകാരം സൂര്യൻ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ് കർക്കിടക മാസം. കനത്ത മഴ, ആരോഗ്യ പ്രശ്നങ്ങൾ, കാർഷിക മേഖലയിലെ ദൗർലഭ്യം എന്നിവയൊക്കെ ഈ സമയം ഏറുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് കർക്കിടക മാസത്തെ പഞ്ഞമാസം എന്നറിയപ്പെടുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തും മനസ്സിൽ ആത്മീയ ചിന്തകൾ നനയ്ക്കുവാനും ഈ സമയം നമ്മുടെ പൂർവികർ രാമായണ പാരായണത്തിൽ മാറ്റിവെച്ചിരുന്നത്. കാലത്തെ നമുക്ക് രണ്ടായി തരംതിരിക്കുക: ഉത്തരായന കാലമൊന്നും ദക്ഷിണായന കാലമൊന്നും. അതിൽ ദക്ഷിണായന കാലം ആരംഭിക്കുന്ന സമയമാണ് കർക്കിടക മാസം. അതായത് മകരസംക്രാന്തി മുതൽ കർക്കിടകം വരെ ഉത്തരായന കാലവും കർക്കിടകം മുതൽ അടുത്ത മകരം വരെ ദക്ഷിണായന കാലവുമാണ് കണക്കാക്കുന്നത്. ഈ ഉത്തരായനവും ദക്ഷിണായനവും എന്താന്ന് വെച്ചാൽ സൂര്യന്റെ വടക്കോട്ടുള്ള ചലനത്തെ ഉത്തരായന കാലമെന്നും തെക്കോട്ടുള്ള ചലനത്തെ ദക്ഷിണായന കാലമെന്നും പറയുന്നു. ഈ ദക്ഷിണായന കാലത്താണ് കർക്കിടക മാസം ആരംഭിക്കുന്നത്. അതായത് പുരാണങ്ങൾ അനുസരിച്ച് ദേവന്മാർ നിദ്ര പ്രാപിക്കുന്ന സമയമാണ് ദക്ഷിണായന കാലം. അതുകൊണ്ട് തന്നെ ഉത്തരായന കാലം പകലും ദക്ഷിണായന കാലം രാത്രിയുമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ദക്ഷിണായന കാലം ആരംഭിക്കുന്ന സമയം കർക്കിടക മാസം തുടങ്ങുന്ന ദിവസമാണ്. ആ സമയം ദേവന്മാരുടെ സന്ധ്യ സമയമായി നമ്മൾ കരുതപ്പെടുന്നു. അതുകൊണ്ടാണ് നിത്യവും സന്ധ്യ സമയത്ത് ഈശ്വരാരാധനയ്ക്ക് ഉപയോഗിക്കണമെന്ന് നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ കർക്കിടക മാസം ദേവന്മാരുടെ നിദ്രയിലേക്ക് കടക്കുന്ന സന്ധ്യാസമയം, പകൽ കഴിഞ്ഞ് രാത്രിയാകുന്ന സന്ധ്യാസമയം ആയതുകൊണ്ട് ഈ സമയം പുണ്യകർമ്മങ്ങൾക്കും ഈശ്വരാരാധനയ്ക്കും ഉപയോഗിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഈ കർക്കിടക മാസത്തിൽ രാമായണ പാരായണത്തിന് ഇത്രയും പ്രാധാന്യം ഉള്ളത്. അതുകൊണ്ട് ഈ കർക്കിടക മാസം രാമായണ മാസം എന്ന പുണ്യമാസമായി ആചരിക്കുകയും രാമായണ പാരായണം നടത്തുകയും ഈശ്വരാരാധനയ്ക്കായി ഉപയോഗിക്കുകയും ഈശ്വര ചിന്തകൾ മനസ്സിൽ നനയ്ക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് എല്ലാവരും സന്തോഷകരമായി ജീവിക്കുക. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മരാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ.